സുജിത്തിനെ കസ്റ്റഡിയിൽ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സേനാതലത്തിൽ നടപടിയെടുത്തിരുന്നു എന്നാണ് തൃശൂർ റേഞ്ച് DIG R ഹരിശങ്കറിന്റെ പ്രതികരണം.
ഈ സംഭവത്തെക്കുറിച്ച് സംഭവം നടന്ന സമയത്ത് ആക്ഷേപം വന്നിരുന്നു. ആ ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അതിനെ സംബന്ധിച്ച് എൻക്വയറി നടന്നിട്ടുണ്ട്. ആ എൻക്വയറി നടന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ട ആൾക്കാർക്കെതിരെ ശിക്ഷ നൽകിയിട്ടുള്ളതായിട്ടാണ് രേഖകളിൽ കാണുന്നത്. ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊരു ജുഡീഷ്യൽ പ്രൊസീഡിങ്സ് നിലനിൽക്കുകയാണ്. ഇതിൽ പരാതിക്കാരായ ആളുകൾ കോടതിയെ നേരിട്ട് സമീപിച്ചിട്ടുള്ളതും ആ കോടതിയിൽ ഒരു MC ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ക്രിമിനലായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ക്രിമിനൽ നടപടി ഓൾറെഡി പെൻഡിങ് ആണ്. ഇനി ആ ക്രിമിനൽ നടപടിയിൽ കൂടുതൽ എന്തായെങ്കിലും കോടതിയുടെ പരാമർശവും കോടതിയുടെ നടപടിക്രമങ്ങളും കൂടെ പരിശോധിച്ചിട്ട് ഇതിൽ മറ്റെന്തെങ്കിലും ആക്ഷേപങ്ങൾ ആ ഘട്ടത്തിൽ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ.
അതേസമയം ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സൂരജ് സജീവ് വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അടുത്ത ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും? ഈ വിഷയം ഉയർത്തി കോൺഗ്രസ് സർക്കാരിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെയൊക്കെ പ്രതിഷേധിക്കാനോ പ്രക്ഷോഭം നടത്താനോ ഒക്കെയുള്ള സാധ്യതയുണ്ടോ? ഇതിന്റെ തുടർ നിയമ നടപടികൾ ഉൾപ്പെടെ അടുത്ത നീക്കങ്ങൾ, അടുത്ത നടപടികൾ എന്തൊക്കെയായിരിക്കും?
വിജയകുമാർ, ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷേധത്തിനാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒക്കെ ഒരുങ്ങുന്നത്. നാളെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നാളെ നേരിട്ട് തൃശ്ശൂരിലെത്തുകയാണ്. KPCC അധ്യക്ഷൻ നേരിട്ടെത്തി നാളെ തൃശ്ശൂരിൽ ഈ സമരപരിപാടികൾ ഏകോപിപ്പിക്കുകയാണ്.
അടുത്ത നമ്മൾ എടുത്തതല്ലേ? തുടരാം സൂരജിന്. ഈ പ്രതിഷേധ പരിപാടികൾ എങ്ങനെ മുന്നോട്ട് പോകും? KPCCയുടെ പ്രതികരണം, യൂത്ത് കോൺഗ്രസിൽ ഇപ്പോൾ തലപ്പത്ത് ആളില്ലാത്ത, നേതാവില്ലാത്ത പ്രശ്നമുണ്ട്. അതൊക്കെയാണെങ്കിലും ഇത് ഒരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുമോ?
തീർച്ചയായും വിജയകുമാർ, അത് തന്നെയാണ്. ഇതൊരു വലിയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു നീക്കത്തിലാണ് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ളത്. ഈ SIയുടെ മലപ്പുറത്തെ വീട്ടിലേക്കടക്കം നാളെ യൂത്ത് കോൺഗ്രസ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ കോൺഗ്രസ് ആകട്ടെ ഈ 3 പോലീസ് സ്റ്റേഷനുകളിലേക്ക്, അതായത് ഈ പോലീസുകാർ പ്രവർത്തിക്കുന്ന 4 പോലീസ് സ്റ്റേഷനുകളുണ്ട്. ആ 4 പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ SI ആയിട്ടുള്ള ന്യൂമാൻ പ്രവർത്തിക്കുന്നത്, ജോലി ചെയ്യുന്നത് തൃശ്ശൂർ വിയ്യൂർ പോലീസ് സ്റ്റേഷനിലാണ്. അതോടൊപ്പം തന്നെ 2 CPOമാർ തൃശ്ശൂർ ഈസ്റ്റ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിലുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മണ്ണൂത്തി സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ 4 പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തുമെന്ന് കോൺഗ്രസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. KSUവും നാളെ സമരരംഗത്തേക്ക് എത്തുന്നു. അതോടൊപ്പം തന്നെ KPCC അധ്യക്ഷൻ കൂടി നാളെ തൃശ്ശൂരിലേക്ക് എത്തുന്നതോടുകൂടി അക്ഷരാർത്ഥത്തിൽ ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലുള്ളൊരു പ്രതിഷേധമാക്കി മാറ്റാനുള്ള ഒരു നീക്കത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. എന്തായാലും നാളെ ഈ പരിക്കേറ്റ സുജിത്തിനെ KPCC അധ്യക്ഷൻ നേരിട്ട് സന്ദർശിച്ച് വിവരങ്ങൾ തിരക്കുകയും ചെയ്യും. തുടർന്നായിരിക്കും ഈ ഔദ്യോഗികമായ സമരപരിപാടികളടക്കം നടത്തുക എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നാളെയും വലിയ പ്രതിഷേധങ്ങൾക്കാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും തയ്യാറെടുക്കുന്നത്. ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ പലതവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി അടക്കം പ്രയോഗിച്ചു. നാളെയും ശക്തമായ സമരവുമായി മുന്നോട്ടു പോകാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്. വിജയകുമാർ.
യെസ്, നാളെ കൂടുതൽ പ്രതിഷേധ പരിപാടിയിലേക്ക് കടക്കും. KPCC അധ്യക്ഷൻ തൃശ്ശൂരിലേക്ക് വരുന്നുണ്ട്, പരിക്കേറ്റ പ്രവർത്തകനെ കാണുന്നുണ്ട്. തന്നെയുമല്ല, ഇതിൽ വളരെ പ്രധാനപ്പെട്ട നിയമ നടപടികൾ തുടരുകയാണ്. അപ്പോൾ ഈ പോലീസുകാർക്കെതിരെ എന്തൊക്കെ നടപടിയിലേക്ക് പോകുമെന്നതൊക്കെ അറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നാളെയോടെയായിരിക്കും പുറത്തു വരിക. സുരേഷ് സജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.